എടാ ബാ, എടാ നിങ്ങളൊക്കെ എവിടാ? ഹലോ
ചന്ദ്ര ഇവിടെ ഹോസ്പിറ്റലിൽ മന്ദാരത്തിന് എന്തോ അസുഖമുണ്ടെന്ന്, അത്
ഹോസ്പിറ്റലിൽ ചന്ദ്രൻ.
അവന് അവന് AIDS ഉണ്ടെന്ന് അറിഞ്ഞൂടെ പണ്ട് തൊട്ട്?
ഇന്നാണ് അതിന്റെ റിസൾട്ട്. അതിന്റെ റിസൾട്ട് അതിന്റെ റിസൾട്ട് ഇപ്പൊ ഇപ്പൊ വരും.
അതിന്റെ റിസൾട്ട് തന്നെ നോക്കണേ.
സിറ്റിയിലെ പ്ലേ ബോയ് ആയിരുന്നു അവൻ. കൂടുതലും മൃഗങ്ങളായിട്ടുള്ള സംഘമായിരുന്നു കൂടുതലും. പലതരം പലതരം അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് അവന്.
എനിക്ക് എച്ച് I ആണെ ചന്ദ്രനും എച്ച് I V ആയിരിക്കും.
അതെന്താ
ഇത് വാർത്ത ചന്ദ്രൻ എനിക്ക് ഒരു മുത്തം തന്ന ഓർമ്മയുണ്ടോ?
മുത്തന്ന് അത് വരത്തില്ല കേട്ടാ.
அப்ப நீங்க அட்டன் பண்ணிக்கோங்க.
ഹലോ ഡോക്ടറെ,
ആ,
ഗുഡ് മോർണിംഗ്.
Good morning.
സുഖല്ലേ ഡോക്ടറെ? സുഖല്ലേ?
Fine.
Okay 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 ഡോക്ടറെ.
Chandra, Chandra തന്നെ ഇത്?
അതെ, എന്ത് പറ്റി ഡോക്ടറെ?
ആ, ഒന്നുമില്ല ഒന്നുമില്ല. എതുക്ക് ഹോസ്പിറ്റലിൽ വന്നിപ്പോ?
അല്ല, എൻ്റെ ഒരു അനിയനെ ചെറിയൊരു എച്ച് ഐ വി ആയിട്ട് ഇവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട് ആള്.
ആ
എച്ച് ഐ വി ടെസ്റ്റ് എടുക്കാൻ വന്നതാണ്.
ആ, ഓക്കെ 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 ഓക്കെ.
അതിന് വന്നേ മദാറ ഉച്ചിഹ എന്ന് പറയും.
ആ, മദാര തന്നെ. ആ, ஞாபகம் இருக்கு ஞாபகம் இருக்கு. ഓക്കെ ഓക്കെ. റിസൾട്ട് വന്നതാ?
വന്നാ?
റിസൾട്ട് വരല. ഇല്ല, വരല വരല വരല.
ആ, നാളെ വരത്തുള്ളൂ.
നാளைக்கு தான் வரும், நாளைக்கு தான் வரும். இன்னைக்கு வரல, இன்னைக்கு வரல.
ശരി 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 ഓക്കെ.
ഓക്കെ ഓക്കെ, ശരി. Daisy madam.
Application.
Madara
Ma'am, result ready ആയിട്ടുണ്ട്.
നമ്മളെ മദാര പോയാടാ.
എന്താ ചന്ദ്രൻ, ഞാൻ ചാവുന്നൊന്നുമില്ല. ഇതെന്താണ് ഇത്?
നിന്നെ കണ്ടുകൂടായിരിക്കും.
ഇറങ്ങി പുറത്തിറങ്ങി സത്തോളൂ.
നീ എവിടാ?
സ്ലോട്ട് കുറവായില്ലോ.
ഞാൻ ബെഡിൽ കിടക്കുന്നുണ്ട്.
ബെഡ് പുഷിയേട്ടാ.
ഇത് കെട കെട.
ആ
ഹലോ.
ഹലോ കാവ്യ പറ.
ആ ആ നേരത്തെ ഒരു ഇന്റർനാഷണൽ കോൾ വന്നപ്പോ പോയതാ.
ഓ ഞാനേ എൻ്റെ ഒരു കൂട്ടുകാരെ എച്ച് ഐ വി ആണ്.
സോറി.
അപ്പൊ അവനെ കാണാൻ വന്നത്, അപ്പളൊക്കെ വാങ്ങിക്കൊണ്ട് ആശുപത്രി.
എച്ച് I വിയോ?
ആ അതാണ്. ആ മദാറ ഉച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് അധികം നടക്കണ്ടട്ടാ, കൂടെ നടക്കണ്ടട്ടാ.
അമ്മ ഇന്ന് വന്ന് ഹായ് പറഞ്ഞിരുന്നു. പകരുമോ അത്?
ആ ഇല്ല ഇല്ല ഇല്ല, പകരില്ല പകരില്ല. ഇതിപ്പോ ടെസ്റ്റ് എടുക്കുന്നത് നാളെ കൺഫേം ആയിട്ട് അറിയാൻ പറ്റും.
അയ്യോ
ഓക്കെ ഓക്കെ, എന്തായാലും ഒരു ഒരു ഡിസ്റ്റൻസ് ഇട്ടേക്കണേ.
അയ്യോ,
ഓക്കെ ശരി, ഞാൻ വിളിക്കാം. വല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ ഇപ്പൊ.
എന്റെ അമ്മ, ഇത് കഷ്ടമാണല്ലോ.
ആ അതാണ്.
രക്തം വല്ലതും വേണ്ടി വരുമോ?
ഇല്ല ഇല്ല ഇല്ല, രക്തം കൊടുക്കല്ലേ, രക്തം ഒന്നും കൊടുത്ത് നന്നാവൂല. ഒരു മിനിറ്റ്, ഡോക്ടർ വന്നേ, ഡോക്ടർ വന്ന് ഡോക്ടർ വന്നു.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
അതെ ഡോക്ടറെ, നമുക്ക് അവനെ തിരിച്ചു കിട്ടുമോ?
ഡോക്ടർ എന്തോ കാര്യമായിട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
ടെസ്റ്റും കൂടെ ചെയ്യണം. പക്ഷെ ആ ടെസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതപ്പോ നമ്മളുടെ ഹെഡൊക്കെ വന്നിട്ടേ
എന്തായിരുന്നു സാർ?
അത് കഴിഞ്ഞ് ജീവൻ ഉണ്ടാവോ?
ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വിളിക്കാം, ജീവനൊക്കെ ഉണ്ടാവും,
ആ
അതെ മാഡം, ആളെ നമുക്ക് തിരിച്ചു കിട്ടുമോ?
വിളിക്കാം.
ആ സാർ, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
കൊണ്ടുപോയിക്കോളൂ, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, നമ്മള് വിളിക്കാം.
കൊണ്ട്
ഇല്ല, ഇവിടെ ഇരുന്നോട്ടെ, നമുക്ക് കുഴപ്പമില്ല,
ഏയ്
ഇന്നായിരിക്കത്തില്ല എന്തായാലും, ഇന്ന്
ഇവിടെ ഇരുന്നോട്ടെ.
നമുക്കെന്തിനാ പകരണേ? ഇവിടെ ഇരുന്നോട്ടെ.
ഓഫീസേഴ്സ് കുറെ പേര് ലീവാണ്.
എന്തൊരു ഇവിടെ ഇരുന്നോട്ടെ ചന്ദ്ര, നമുക്ക്.
വിളിക്കാം.
അല്ല, മോർച്ചറിൽ ഇടുന്നതാണ് ഏറ്റവും നല്ലത്.
ആ
മോർ സാർ, അങ്ങനത്തെ പ്രശ്നം
മോർച്ചറിയിൽ നിന്റെ അച്ഛനെ മാറ്റിയിട്ടല്ലേ അവിടെ കയറ്റാൻ പറ്റൂ.
ടെസ്റ്റ് ചെയ്യാൻ
അങ്ങനെ കത്തിക്കട്ടെ.
എനിക്ക് അച്ഛനെങ്കിലും ഉണ്ട്, നിനക്ക് അച്ഛനെങ്കിലും ഇല്ലല്ലോടാ ഇവിടെ.
സമയമാകുമ്പോ വിളിക്കാം. സമയം ദിവസമാകുമ്പോ വിളിക്കാം. ഇന്നായിരിക്കത്തില്ല എന്തായാലും.
മോശം, നിന്റെ അച്ഛനെ മാറ്റിയല്ലേ കിടത്താൻ പറ്റുമോ അവിടെ? ഒരു ആ- ആശുപത്രി ഒരു ആശുപത്രി എന്നിട്ട് പറയാൻ പറ്റുന്ന കാര്യമാണ് വലിയ പറയാം.
അവനെ വേണ്ടടാ, തന്തില്ലാത്തവനെ.
അതൊരു ശവത്തിനടുത്താണ് നമ്മൾ സംസാരിക്കണം, മറക്കല്ലേ. അതാരെ ഇന്നോ നാളെയോ തീരും.
ഞാൻ പറയട്ടെ ആരെങ്കിലും എടുത്തു.
ഇതിപ്പോ കൊറേ കല്ലറ കുഴിക്കേണ്ടിട്ടല്ലേ ഗ്യാങ് ഹൗസിന്റെ ബാക്കിൽ. പിത്തൾജിയുടെ തന്നെ കുഴിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇല്ല, ഞാൻ ചാവില്ല ചന്ദ്രു. അതാ
പിത്തൾജിയുടെ ആഗ്രഹമായിരുന്നു കുഴിച്ച് കുഴിച്ച് വെള്ളം കണ്ടിട്ടാണ് ആളെ മൂടണമെന്ന്. അപ്പൊ അത് നമ്മൾ നിറവേറ്റാൻ പോവാണ്.
പ്രശ്നം, അതല്ല.
ആ
ഞാൻ എനിക്ക് മറ്റേ ശാപം കിട്ടിയില്ല ഇമ്മോർട്ടലാന്നുള്ളത്. ഞാൻ ചാവത്തില്ല, പക്ഷെ നിങ്ങളൊക്കെ ചാവും.
നിനക്ക് നായ നിനക്ക് ആരാണ് ഈ നിന്നെ നിന്നെ ആരാണ് പറ്റിച്ചത് എന്നൊക്കെ പറഞ്ഞ്?
ഇല്ല, നമ്മൾ ചാവത്തില്ല.
പറഞ്ഞതൊന്നല്ലേ ചന്ദ്രു, എന്റെ പണ്ടേയുള്ള പവറായത്.
ഈ ഇടയ്ക്ക് കെ കെ ബി പറഞ്ഞിട്ട് നീ ചന്തി ചത്തത് ഞാൻ കണ്ടതല്ല.
അത് ബോധം പോയതല്ലടാ, ചത്തില്ലല്ലോ.
എടാ കെ കെ പി ആറില് നീ മൂലോറഞ്ഞ് കിടന്നപ്പോഴത്തേക്കും നമ്മളല്ലേ നിന്നെ ശുശ്രൂഷിച്ചത്.
സത്യം, അത് ഇമോർട്ടലാണ് അത്ര, ഇമോർട്ടൽ.
ഇമ്മോർട്ടലിന്റെ മൂലം പകുതി പറഞ്ഞ് റോഡിൽ തീർന്നല്ലേ, ഇനിയുണ്ടാ പാതി?
ആ അ- അങ്ങനെയാണെ അങ്ങനെയാണെ മറ്റേ വാറില് ചന്ദ്രന് പത്ത് പേര് കൂടെ പണ്ടെന്ന് ഞാൻ
ஓகே
ഞാൻ ഇമ്മോർട്ടലാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ല,
കണ്ടായിരുന്നല്ലോ.
ചന്ദ്രൻ ഇമോർട്ടൽ അല്ലല്ലോ, നീ അല്ല.
ഞാൻ മനുഷ്യനാണ്. ചിലപ്പോ രണ്ടടി കൊണ്ട് ചിലപ്പോ ഞാൻ ബോധം പോ-
ആ ബോധം പോയതല്ലേ ചന്ദ്രു, നമ്മക്ക് ബോധം പോയതല്ലേ ഉള്ളൂ.
அந்த டெஸ்ட் முடிஞ்சிட்டு அதுக்கப்புறம் தான் கன்ஃபார்ம்
അതിനാ നിനക്ക് ബോധം ഉണ്ടായില്ലേ പോവാൻ?
എന്തായാലും പോയല്ലോ,
എനിക്ക് ബോധം പോകത്തേ ഉള്ളൂ ചന്ദ്രു.
போய் சொல்லிக்கோங்க அவங்க கிட்ட.
പോട്ടെ.
ഞാൻ എനിക്കിട്ട് ഇവിടെ ബോറടിക്കുന്നത് രസമില്ല.
എടാ എടാ നിനക്കെന്തേലും പറ്റിയാലും വില്ലുമ്മ വരും നിനക്ക് വേണ്ടിട്ട്.
സാർ,
ആ
ആ
ഇല്ല ഇല്ല, ഞാൻ വരത്തില്ല. എന്തിനു കഴിവേറിക്കൊക്കെ ഞാൻ കൂട്ടി കിടക്കണം.
ആ, പറഞ്ഞോ പറഞ്ഞോ.
ഉണ്ട്, അതുകൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് കൺഫേം ആണ്.
ആ ചെയ്യാം മാം. എന്റെ ബ്ലഡ് എടുക്കണ്ടേ?
അല്ല, അത്
അതുകൂടി അതിനെ കൺഫേം
ആ,
നമ്മളല്ല ചെയ്യുന്നേ.
ചത്തു.
അതെ അതെ, എടുക്ക. അതിപ്പോ അല്ല, കുറച്ചിന്റെ മതി.
ആ പിന്നെ ഇനി കാത്തിക്കണ?
പിന്നെ വിളിക്കാം. ആ വേണം.
അതെ, കാത്തു നിൽക്കണം.
നീ വല്ല പറയുന്ന ബേസിട്ട് കേട്ടൂടാ.
എന്താ മാം ഇത് അക്ഷയ സെന്ററിനെക്കാട്ടും ലാഗാന്നല്ലോ ഹോസ്പിറ്റല്.
ആ കത്തിപ്പോയാലോ മൊത്തത്തില്.
അതെ, ഒരു താങ്കളൊരു പേഷ്യന്റ് ആണ്.
സാർ, ഇതത്ര എളുപ്പമുള്ള ടെസ്റ്റ് അല്ല സാർ.
ഹലോ മദാര, ഒരു പേഷ്യന്റ് ആണ്.
ആ
അപ്പോ കുറച്ച് കുറച്ച് ഏ, എന്താ പറയാ, കുറച്ച് ലേ-
പേഷ്യന്റ് അല്ലല്ലോ, ടെസ്റ്റ് ചെയ്യാൻ വന്നതല്ലേ?
കുറച്ച് പേഷ്യൻസ് വേണം.
കുറച്ച് പേഷ്യൻസ് വേണം പേഷ്യന്റിന്.
പേഷ്യൻ്റ് ആണ്, കുറച്ച്
ആ
ഇതൊക്കെ അസുഖത്തിന്റെ
പേഷ്യൻസ് വേണം. ഓക്കെ.
അതെ അതെ അതെ.
ഭാഗമായിരിക്കും ചന്ദ്ര.
മാം എന്താണ് ഇതെന്താണിത്?
ആ ശരിയാ, ചിലപ്പോ സിംറ്റംസ് ആയിരിക്കുമല്ലോ.
ആ മാമിൻ മാം
സിംറ്റംസ് ഉണ്ട്, ഏ, കണ്ടു തുടങ്ങി ഏ, നമ്മള് ഇവിടെ.
ആ സാർ, പറഞ്ഞോ.
ഇന്നലെ ഞാൻ പറഞ്ഞ മാ- ഓർമ്മയില്ലേ മാമിനോട്?
ഇന്നലെ?
ഒന്നുമില്ല, ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല.
ഏ, ഇതെന്താ എല്ലാവരും സൈലന്റ് ആയിപ്പോയെ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ നമ്മളിങ്ങനെ ചില
അത് ചില ആംഗിൾ നോക്കുമ്പോ സൈലന്റ്, ആംഗിള് തിരിച്ച്.
ഹലോ.
ചില അത് ചില ആംഗിളിൽ നോക്കുമ്പോ സൈലന്റ് ആയിരിക്കും.
ഈ ഉം.
ആ, അതായിരിക്കും.
അപ്പം ന- ആ, ഈ മറ്റേ ടെസ്റ്റ് എപ്പോഴ പറഞ്ഞ ടെസ്റ്റ് എപ്പോഴാ?
ആ, അത് നാളെ ആയിരിക്കും.
നാളെ ആയിരിക്കുമല്ലോ. അപ്പൊ ഈ
ആ ഞാൻ നാളെ മാറ്റാം.
കാരണം ഇപ്പം ഇവിടെ ഹെഡ് ഓഫീസേഴ്സ് ആരും ഇല്ല സാർ, അതാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് ബോഡി കൊണ്ട് സോറി ആളെ കൊണ്ടോ?
ആ, കൊണ്ടുപോകാം കൊണ്ടുപോകാം.
ബോഡിയോ? ആ, കൊണ്ടേക്കോ കൊണ്ടേക്കോ.
ഉം, അല്ല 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 പെട്ടെന്ന് മതാര വാ, ആപ്പിള വെച്ചുതരാം.
ആ, കൊണ്ടുപോകാം കൊണ്ടുപോകാം.
അതിന് ഇനി അസുഖമൊന്നുമില്ല ചന്ദ്രു,
അടിക്കണ മുമ്പ് മാസ്ക് മാസ്ക്
എടാ
എന്താണ്?
ഇടിയിപ്പിക്കണം ചന്ദ്ര ഇവനെ.
ഇത് ഇല്ലടാ, ഇത് കാര്യമായിട്ട് അസുഖമുണ്ടാ ഇത് നിനക്ക് നീ പെട്ടെന്ന് ട്രിഗർ ആവുന്ന.
അവരും പറഞ്ഞ കേട്ടല്ലേ, വേറെ പ്രശ്നമൊന്നുമില്ല.
ലെൻസ്
എടാ വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞതിന് പിന്നെന്താ അർത്ഥം? ഇനി അതൊന്ന് കൺഫേം ചെയ്താ മതി.
എടാ അതിപ്പോ നിന്റെ ടെസ്റ്റ് ചെയ്താ നിനക്ക് വേരിയേഷൻ ഉണ്ടോ?
തരിപ്പ്.
അത് എല്ലാവർക്കും ഉണ്ടാവുന്ന പുള്ളിക്കാരി.
മതാര, നിനക്ക് പ്രത്യേകിച്ച് ഈ മൃഗങ്ങളുള്ള സംഗമം ഉണ്ടായിരുന്നോണ്ടേ
എല്ലാ
ആ.
പറയാൻ പറ്റൂല.
ഞാൻ ലാ- ഞാൻ ലാസ്റ്റ് ഉമ്മ വെച്ചത് ചന്ദ്രുവിനെയാണ്.
എന്നെ ഉമ്മ വെച്ചാലൊന്നും വരത്തില്ലടാ. അത്
ഉമ്മ വെച്ച് എന്താണെന്ന്
വാറിന് ഞാൻ പറയാ, ഏത് വാറിനായിരുന്നു ചന്ദ്രു?
ഏതാ പറ?
എ കെ എമ്മിന്റെ വാറ ഏതോ ഒരു വാറിനായിരുന്നു.
ആ എന്ത് ഉമ്മ വെച്ചാലൊന്നും അങ്ങനെ വരത്തില്ല. നീ എന്താ ഈ പറയുന്നത്? അങ്ങനൊന്നും പകരുന്നതല്ല ഇത്. നീ ഇങ്ങനെ പേടിക്കല്ലേ, ഇത് നമുക്കെല്ലാം ശരിയാക്കാം. വന്നേ നീ.
ആ.
ആ ആ സന്തോഷ വാർത്ത, വണ്ടി പോയി,
ഏ
വണ്ടി പോയി, വണ്ടി പോയി.
വണ്ടി നമുക്ക് ഇഷ്ടമുള്ള വണ്ടി എടുക്കാം.
ഇവിടെ വെച്ചാ വണ്ടി പോതറിഞ്ഞടാ.
ഇത് എനിക്ക് അറിയത്തില്ല, എനിക്ക് അറിയത്തില്ലായിരുന്നു. അയ്യോ ഇതാര് കൊള്ളാല്ലേ, ചില്ലറ കുഴപ്പമാണല്ലേ.
അപ്പൊ ചന്ദ്രു
ആ
എച്ച് I ആണെ ചന്ദ്രുവിന് എച്ച് I ആയിരിക്കുമല്ലോ.
അപ്പച്ചന്ദ്രൊന്നല്ല ഇത്.
അപ്പൊ
വണ്ടിയുടെ let's go.
തൊട്ടപ്പുറത്ത് സ്ഥലമുണ്ടായിരുന്നു.
സ്ഥലമില്ലായിരുന്നല്ലോ, സ്ഥലം ഫുള്ളായിരുന്നില്ലേ?
ഉണ്ട് ഇത് മൂന്ന് സീറ്റ്.
അല്ല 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 ഉള്ളി കയറി ഉള്ളി കയറി.
ഒരു മിനിറ്റ്, ഇതെങ്ങനെ ഇറങ്ങണേ?
ഈ
ഈ
അപ്പൊ ചന്ദ്രബോസ് എവിടെയാണ്?
ഒരു മിനിറ്റ്. അളിയാ എവിടാ?
ചന്ദ്ര എവിടാ? എന്താ പരിപാടി?
ഞാനിവിടെ മദാറയുടെ ബ്ലഡ് ചെക്ക് ചെയ്യുന്ന ഇവിടെ. അവന് ഭയങ്കര വൊമിറ്റിങ്ങും ഭയങ്കര പ്രൈവറ്റ് പാർട്സിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്.
ആ,
അപ്പൊ ഇവന് എച്ച് ഐ വിയുടെ ഒരു ടെസ്റ്റ് എടുക്കാൻ വന്നേ. മദാര രായൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറ.
ആയില്ലേടാ ജീവിക്കുന്നത്, വർഷങ്ങളായില്ലേ ജീവിക്കുന്നവൻ.
അതും പോട്ടെ, ഇവൻ കുറച്ച് നാൾ പ്ലേ ബോയ് ആയിട്ട് പോവുമായിരുന്നല്ലേ.
കൊറേ വർഷമായി. ഇപ്പൊ ഒരു വർഷം തന്നെ ചന്ദ്രൻ നാലോട്ടം പോയി. അപ്പൊ അവന്റെ സ്ഥിതി ഒന്ന് ആലോചിച്ചില്ല, എത്ര വർഷമായി.
എന്താടാ എന്താടാ
അല്ല, ഒരു ഒരു വർഷം ഒരു വർഷത്തിൽ നീ നാലുവട്ടം പോവും. അപ്പൊ അവൻ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്.
ഞാൻ പോണ നിന്റെ കൂടെ അല്ലേ രായ?
ഇവിടെ വരും, ഞാൻ വെളി വെയിറ്റ് ചെയ്യും, നീ പോവും.
നീ രായ നീ രായ നിന്റെ അടുത്തുള്ള സ്ലോട്ടിലല്ലേ നീ എനിക്ക് തന്നത്?
കള്ളവെടി. എനിക്കെന്തിനു സ്ലോട്ട്? ഞാനത് നിന്നെ പോലെ കള്ളവെടിക്കൊന്നും ഞാൻ വരില്ല പാടാ.
കളിക്കല്ലേ? നിനക്കല്ലേ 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 കസ്റ്റമേഴ്സ് കൂടുതൽ, വൈൽഡ് ഓഡിയൻസ്.
പിന്നെ അതുകൊണ്ടല്ലേ അതുകൊണ്ടല്ലേ നിന്റെ നിനക്കൊരു മോനെ ഫ്രീ കിട്ടിയേ.
രായ നീ നമ്മ എന്റെ അടുത്ത് ഈ കാണിക്കല്ലേ കേട്ടാ. ആ
അയ്യോ
ഞാൻ പറഞ്ഞു അന്നേ ഞാൻ പറഞ്ഞു പ്ലാസ്റ്റിക് കവർ.
ഏ- ഏ- ഏത് പെണ്ണിന് ഏത് പെണ്ണിന് ഏത് പെണ്ണിന് പെണ്ണിന് വേണമെങ്കിലും നിന്റെ കൂടെ ഫ്രീ ആയിട്ട് വരാം, നമുക്ക് വിശ്വസിച്ച് വിടാം നിന്റെ കൂടെ.
ഓ അത് തന്നെ. എന്നാലും അതന്നെ, ഞാൻ എല്ലാ പെമ്പിള്ളേരും സഹോദരിയെ പോലെയാണ് കാണുന്നത്, മനസ്സിലായോ?
അതാണ്, നിനക്ക് സഹോദരി പോലെ കാണാനേ പറ്റത്തുള്ളൂ. അതായത് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാ പെമ്പിള്ളേരും ഒരാളെ വെച്ച് ബാക്കി എല്ലാവരും സഹോദരികളാണ് എനിക്ക്.
കഷ്ടകാലത്തിന് പെണ്ണ് സെറ്റ്, അതിന്റെ അഹങ്കാരമാണ് ഈ വരട്ടേക്ക്.
എന്നാലും ചന്ദ്രന് ത- തമിഴ്നാട്ടിൽ നിന്ന് വരെ ഉണ്ടെന്നല്ലേ അറിഞ്ഞത്.
അല്ലടാ, ഇത് നിന്റെ കാര്യം അറിഞ്ഞിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം അതാരാ.